10 മിനിറ്റ് കൊണ്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാൻസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നോക്കിയാലോ. അപ്പോൾ തുണി ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. അതിനുശേഷം മുകളിൽ നിന്ന് 2 ഇഞ്ച് താഴേക്ക് ഇറക്കി ഫുള്ള് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. ആ ലൈൻ വരച്ചെടുത്ത് നിന്ന് താഴേക്ക് നമുക്ക് പാൻസിന് എത്രയാണോ കറക്റ്റ് നീളം വേണ്ടത് ആ നീളം മാർക്ക് ചെയ്യുക. എനിക്ക് 35 ആണ്. അപ്പോൾ ആ ലൈൻസ് വരച്ചതിൻ്റെ താഴെ നിന്ന് അവിടെ തൊട്ട് താഴേക്ക് 35 ഞാൻ മാർക്ക് ചെയ്തു. എന്നിട്ട് ആ 35 മാർക്ക് ചെയ്ത് കൊടുത്തും ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് 5 ഇഞ്ചാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അത് താഴ്ഭാഗത്ത് തുണി കാലിൻ്റെ അവിടെ മടക്കി അടിക്കാനുള്ള പോർഷനാണ് നമ്മളിപ്പോൾ ഇടുന്നത്. എന്നിട്ട് അതും ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി ബാക്കി മെഷർമെൻറ്റ്സ് നമ്മൾ മുകൾ ഭാഗത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത് എനിക്ക് അരവണ്ണം വേണ്ടതിൻ്റെ 1/4 ഇപ്പോൾ അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു 3 ഇഞ്ചസ് തയ്യൽ തുമ്പും കൂടി ഇട്ടു. ഇനി നമ്മൾ ആ ലൈൻസ് 2 ഇഞ്ചസ് വിട്ട് ലൈൻസ് വരച്ചല്ലോ, അവിടുന്ന് താഴേക്ക് നമുക്ക് ക്രോച്ച് വേണ്ടത് ഇതുപോലെ മാർക്ക് ചെയ്യുക. എനിക്കൊരു 13 ഇഞ്ചസ് ആണ് വേണ്ടത്. ആ ഒരു 13 ഇഞ്ചസ് മാർക്ക് ചെയ്തു. ആ ലൈൻ മുകളിലേക്കും കൂടി ഇങ്ങനെ വരച്ച് ചേർക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ ചെറിയൊരു കേവും കൂടെ നമ്മൾ വരച്ചു കൊടുക്കും. താഴ്ഭാഗത്ത് വന്നിട്ട് നമ്മൾ താഴേക്ക് 5 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, ആ ലൈനിൽ വന്നിട്ട് നമുക്ക് താഴ്ഭാഗത്ത് എത്രയാണോ വീതി വേണ്ടത് അത് മാർക്ക് ചെയ്യുക. 3 ഇഞ്ച് തയ്യൽ തുമ്പായിട്ടും കൂടി ഇടുക. മുകളിലെ ആ ക്രോച്ചിൽ നിന്ന് ഇവിടേക്ക് ഇതുപോലെ ഒന്ന് ലൈൻസ് വരച്ച് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പാന്റ്സ് കട്ടിങ് വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഒരു ഷോർട്ടിൽ കാണാം കേട്ടോ.